ശാന്തി ശക്തിശാലി സേവനത്തിലൂടെ നിർബലരിൽ നിറക്കുന്ന സത്യസേവാധാരിയായി ഭവിക്കട്ടെ സത്യസേവാധാരിയുടെ യഥാർത്ഥ വിശേഷതയാണ് നിർബലരിൽ ബലം നിറക്കാൻ നിമിത്തരാകുക സേവനം എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നാൽ സഫലതയിൽ കാണപ്പെടുന്ന വ്യത്യാസത്തിൻ്റെ കാരണം സേവനത്തിൻ്റെ സാധനങ്ങളിൽ ശക്തിയുടെ കുറവാണ് ഏതുപോലെ വാളിൽ മൂർച്ചയില്ല എങ്കിൽ അത് വാളിൻ്റെ പ്രവൃത്തി ചെയ്യില്ല അതേപോലെ സേവനത്തിൻ്റെ സാധനങ്ങളിൽ ഓർമ്മയുടെ ശക്തിയാകുന്ന മൂർച്ചയില്ലെങ്കിൽ സഫലത ഉണ്ടാകില്ല അതിനാൽ ശക്തിശാലി സേവാധാരിയാകുക നിർബലരിൽ ബലം നിറച്ച് ക്വാളിറ്റിയുള്ള അതായത് ഗുണസമ്പന്നരായ ആത്മാക്കളെ തയ്യാറാക്കണം അപ്പോഴാണ് സത്യസേവാധാരി എന്ന് പറയുക ഓം ശാന്തി